ഹലോ, ഇന്ന് Sudha's world Sudha's special പുളിങ്കറി, മത്തൻ പുളിങ്കറി കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ എനിക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചേർത്തിട്ടുണ്ടാക്കുകയാണ്. ഇത് ഏത് വേർഷനും അല്ല, നമ്മൾ സാധാരണ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് ചെയ്യാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഇവിടെ വരാം. നമുക്ക് ഇങ്ങനെ ചട്ടിയിൽ ഞാൻ ചട്ടിയിലാണ് ഉണ്ടാക്കണേ, സ്പെഷ്യലൊന്നുമല്ല, വെറുതെ ചട്ടി വെച്ചു എന്ന് മാത്രം. അതിലേക്ക് ഞാൻ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു പകുതി മത്തൻ്റെ കഷ്ണം, ഇത് പച്ച മത്തനാണ്, അതുകൊണ്ട് ഞാൻ തൊലിയൊന്നും എടുത്തിട്ടില്ല. ഈ പീല് എപ്പോഴും നല്ലതാണ്, ഉരുളക്കിഴങ്ങിൻ്റെ വരെ പീല് നല്ലതാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്, മനസ്സിലായില്ലോ? അപ്പോൾ ഞാൻ തൊലി കളയാണ്ട് ഈ മത്തൻ അത് കൂടെ തന്നെ ഒരു ആറ് ചെറിയ ഉള്ളി കൂടി ഇടുകയാണ്. എന്നിട്ട് ഇതിലേക്ക് ഞാൻ മഞ്ഞൾ, ഉപ്പ് ഉപ്പ് മഞ്ഞൾ, ഒരു പച്ചമുളക് കൂടി കീറിയിട്ട് ഇങ്ങനെ ഇടുകയാണ്. ഈ പച്ചമുളക് നല്ല എരിവുള്ളതുകൊണ്ട് നിങ്ങൾക്ക് ഞാനിനി മുളക് പൊടി മുളക് ചേർക്കുന്നുണ്ട് അരയ്ക്കാൻ, അപ്പോൾ മുളക് ജാസ്തിയാവും. ഇനി ഇതിനെ ഞാനൊന്ന് അടച്ച് വെച്ച് ഇതൊന്ന് തിളക്കട്ടെ. തിളയ്ക്കുന്ന നേരം കൊണ്ട് ഇനി എന്താണ് അരയ്ക്കണമെന്ന് കാണിക്കാം. ഇപ്പം ഞാനിതിനെ ഒന്ന് അടച്ച് വെച്ചിട്ട് ഇത് നന്നായി ഒന്ന് തിളക്കട്ടെ. ഈ കറിക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു ചെറിയ നാരങ്ങയുടെ വലുപ്പത്തിൽ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി ഇപ്പം ഞാനിതിൽ ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചിരിക്കുകയാണ്. ഏ എന്നിട്ട് ഇനി എന്തൊക്കെയാണ് എല്ലാം ഒരുമിച്ചിടാൻ പോവാണ്. മുളകൊഴികെ ഒരു ടീസ്പൂൺ ഉഴുന്ന്, ഒരു ടീസ്പൂൺ കടലപ്പരിപ്പ്, ഒരു അര ടീസ്പൂൺ കഷ്ടിച്ച ഉലുവ, കുറച്ച് കുരുമുളക്, ജീരകം, ഇതെല്ലാം ഒരുമിച്ച് ഇങ്ങനെ ഇടാൻ പോവാണ്. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് വറുക്കാം. ഈ കടലപ്പരിപ്പും ഉഴുന്നപ്പരിപ്പും ഈ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കൊടുക്കും. പിന്നെ ചെറിയൊരു എന്താ പറയുക ഗ്രേവി വരാൻ വേണ്ടി കൊടുക്കും. ഈ സമയത്ത് ഞാൻ കുറച്ച് അരി കൂടി ചേർക്കാൻ പോകുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ അരി. അതെന്താ ഇത് കഴിഞ്ഞിട്ടിടാൻ കാരണം വെച്ചാൽ അരി ചിലപ്പോൾ ആദ്യം വേഗം പൊട്ടും എണ്ണ ചൂടായതുകൊണ്ട്. അപ്പം ഞാൻ ഇതെല്ലാം ഒരുമിച്ചാവട്ടെ എന്നുള്ള കാരണം കൊണ്ടാണ് മെല്ലെ ചേർത്തത്. ഇപ്പം ഞാൻ ഇതിൻ്റെ കൂടെ മുളക് ചേർക്കണു. നല്ലൊരു മണം വരുന്നുണ്ട് എല്ലാത്തിൻ്റെയും, ഉഴുന്നപ്പരിപ്പ്, കടലപ്പരിപ്പ്. ഏ ഇതിലതുകൊണ്ട് പരിപ്പ് ചേർത്തിട്ടുണ്ടാക്കാം. ഞാൻ പരിപ്പ് ചേർത്തിട്ടുള്ള കറി ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണം. പക്ഷേ ഇത് ഇങ്ങനെ ഒരു പെട്ടെന്ന് പരിപ്പ് വേവിക്കാതെ ചെയ്യാൻ പറ്റുന്നൊരു കറിയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ ഒരു ടീസ്പൂൺ, ഇതിനി ഓഫ് ചെയ്യാണ് കേട്ടോ. എല്ലാം നല്ലോണം വന്നു കൂടെ ഞാൻ കുറച്ച് കറിവേപ്പില കൂടെ ചേർക്കാൻ പോകുന്നുണ്ട്. ഇപ്പം ഞാൻ ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ തേങ്ങ ചേർത്തത്. കൂടെ തന്നെ ഒരു അഞ്ചാറ് കറിവേപ്പില. ഇനി ഇതൊന്ന് നല്ലോണം ചൂടാറിയ ശേഷം പ്രത്യേകം ശ്രദ്ധിക്കുക, തേങ്ങ പച്ചയായിട്ടാണ് ചേർക്കണത്. നിങ്ങൾ ഇനി അതിനെ ചൂടാക്കരുത്. ഞാൻ ഓഫ് ചെയ്ത ശേഷം ആ ചൂടിൽ കിടന്ന് ആവാൻ വേണ്ടിയിട്ടാണ് തേങ്ങ ചേർത്തത് കേട്ടോ. ഇനി ഇത് ആറിയിട്ടൊന്ന് ഞാൻ അരച്ചിട്ട് വരാം. ഇപ്പം എൻ്റെ മത്തനൊക്കെ നന്നായി വെന്തു. മത്തൻ്റെ വേവ് അനുസരിച്ച് നമുക്ക് വെള്ളം കുറച്ച് ചേർക്കുകയാണ്. ഇതാണ്ട് ഇപ്പം നന്നായി വെന്തിട്ടുണ്ട്. ഞാനിതിനെ മുഴുവൻ അങ്ങനെ ഉടയ്ക്കാൻ പോകുന്നില്ല. അപ്പോൾ ആ മത്തൻ്റെ കഷ്ണം നമുക്ക് കടിക്കാൻ കിട്ടില്ല. പച്ച മത്തനായതുകൊണ്ട് ഇതിന് മധുരം തീരെയില്ല. ഇനി ഞാനിതിൽ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ കുറച്ച് പുളി ഒഴിക്കാൻ പോവാണ്. ഏ പുളി അവരവരവരുടെ പുളിയുടെ ടേസ്റ്റ് അനുസരിച്ച് ഒഴിക്കാം. കൂടുതൽ ഒഴിക്കാം, കുറവൊഴിക്കാം. പക്ഷേ ഈ കറിക്ക് ഒരു മിതമായ പുളി വേണം. അത് കുറച്ച് കൂടുതലാവാൻ പാടില്ല. പുളിങ്കറി എന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്, മത്തൻ പുളിങ്കറി. അപ്പം ഞാനതിനെ ഇതാ കുറച്ച് പുളി ചേർക്കുന്നുണ്ട്. ഇതാ ഇനി ഇത് നല്ലോണം തിളയ്ക്കുമ്പോഴേക്കും ഞാനെൻ്റെ അരപ്പ് കൊണ്ടുവരാം. ഇതൊന്ന് നല്ലോണം തിളക്കട്ടെ. ഇപ്പോൾ എൻ്റെ പുളിയൊക്കെ നന്നായി തിളച്ചു, അരച്ചു കഴിഞ്ഞു. അരച്ചത് ഇതിലേക്ക് ഒഴിക്കാൻ പോകണം. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. മത്തൻ കൊണ്ട് മാത്രം ചെയ്യുന്നതാണ്. ഇതിൽ വേറെ ഒരു കറി വേറെ ഒരു കഷ്ണവും നിങ്ങൾ ആഡ് ചെയ്യരുത്. മത്തൻ പുളിങ്കറി പറഞ്ഞാൽ മത്തൻ്റെ ടേസ്റ്റ് കൊണ്ട് മാത്രമാണ് ഇത്. അപ്പം ഞാനിനി ഇതിനെ ഒന്ന് നല്ലോണം തിളച്ച ശേഷം, ഈ കറി ഒരുപാട് ഇങ്ങനെ കൊഴുത്താൽ നന്നായിരിക്കില്ല. പുളിങ്കറി എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് നല്ലോണം ഇങ്ങനെ കുറച്ച് ഗ്രേവി നല്ലോണമായിട്ട് ഇങ്ങനെ കട്ട കൊഴുത്താൽ അതിനൊരു ടേസ്റ്റും ഉണ്ടാവില്ല കേട്ടോ. ഏ ഇതിപ്പോൾ ഇതാണ് ഈ കറിയിൽ വേണ്ടത്. ഏ ഞാനിനി ഇതിൽ ഉപ്പും മുളകൊക്കെ ഉണ്ടോയെന്നൊന്ന് നല്ലോണം നോക്കട്ടെ. ഇത് നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. ഏ അപ്പം ഞാനിപ്പോൾ ആ ഇപ്പം ഞാൻ എൻ്റെ കറി നന്നായി തിളച്ചു. ഏ കറിവേപ്പില ആഡ് ചെയ്യാണ്. ഇനി ഇതിലേക്ക് ഞാൻ വറുത്തിടുമ്പോൾ എന്തൊക്കെയായിരുന്നത് കാണിക്കാം. ഞാനൊരു കാര്യം പറയാം, ഈ കറിയിൽ ഞാൻ മല്ലി ചേർത്തിട്ടില്ല കേട്ടോ. ഏ മല്ലി ചേർത്തിട്ട് പുളുങ്കറി ഉണ്ടാക്കുന്നത് വേറൊരു വിധമുണ്ട്. ഇത് ഒരു സ്പെഷ്യൽ പുളുങ്കറിയാണ്, മല്ലി ചേർക്കാണ്ട്. നിങ്ങൾക്ക് ഇതിൽ മല്ലി ചേർക്കണം എന്നുണ്ടെങ്കിൽ ചേർക്കാം. പക്ഷെ അത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ വേർഷനിൽ ഉണ്ടാക്കുന്ന കറിയാണ്. ഇത് നോക്കിക്കോളൂ, പാകത്തിലിപ്പോൾ ഈ കറി ഇതാണ്. അപ്പം ഞാനിതിനെ ഓഫ് ചെയ്തിട്ട് ഇനി വറുത്തിടട്ടെ. ഇപ്പം ഞാൻ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയിലാണ് ഞാൻ വറുത്തിടാൻ പോണത്. അപ്പോൾ അതിന് ചേർക്കണത് കുറച്ച് കടുക്, ഒരു മുളക്, കുറച്ച് കറിവേപ്പില. ഏ ഇതൊന്ന് നന്നായി പൊട്ടി വന്ന ശേഷം ഇതിലേക്ക് ഞാൻ ഓഫ് ചെയ്ത ശേഷം കുറച്ച് കായം കാണുന്നുണ്ടോ? ഒരര ടീസ്പൂൺ കായം. എന്നിട്ട് ഇതിനെ അതിലേക്ക് ഇങ്ങനെ ഇട്ട ശേഷം വേഗം തന്നെ ഒന്ന് അടച്ചു വെച്ചു. ഇപ്പോൾ കൂട്ടുകാരെ, സുധയുടെ മത്തൻ പുളിങ്കറി റെഡിയായി. നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ തനിയെ ഒന്ന് ഈ വെർഷൻ ഉണ്ടാക്കി നോക്കിയതാണ്. മല്ലി ചേർക്കാണ്ടി ഉണ്ടാക്കാം, മല്ലി ചേർത്തിട്ടുണ്ടാക്കാം. പക്ഷെ മല്ലി ചേർക്കാത്ത വെർഷന് നന്നായിട്ടുണ്ട്. നല്ല കുരുമുളകിൻ്റെ ജീരകത്തിൻ്റെ ഉലുവയുടെയൊക്കെ മണം വരുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യുക. എന്നിട്ട് എനിക്ക് പ്രത്യേകിച്ചിട്ടായിട്ട് എൻ്റെ കറിയുടെ സ്പെഷ്യാലിറ്റി ഒന്ന് പറഞ്ഞു തരിക. Okay, see you all in the next episode with a wonderful recipe. It's bye from Sudha Menon.